അടുത്തത് തേർഡ് ക്വസ്റ്റ്യൻ ആണ്. ചുവടെ പറയുന്ന സംഖ്യാ ജോഡികളുടെ ഒരേ ഛേദമുള്ള മൂന്ന് രൂപം കണക്കാക്കുക. ഇവിടെ 1/2, 1/3 എന്നൊരു ചോദ്യം, 1/2, 1/4 എന്നൊരു ചോദ്യം, 1/3, 1/4. അപ്പോൾ ഇവയുടെ ഈ ജോഡികളെ ഒരേപോലെയുള്ള ഛേദങ്ങളാക്കി മാറ്റിയിട്ട് അതേപോലെയുള്ള മൂന്ന് രൂപങ്ങളും കൂടെ വേറെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കാം. ആദ്യം നമ്മൾ ഇതിൻ്റെ ഏറ്റവും ചെറിയ പൊതുഗുണിതം കണ്ടെത്തണം. ഏറ്റവും ചെറിയ പൊതുഗുണിതം, അതായത് ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. അപ്പം അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? 2-ൻ്റെ ടേബിൾസ് എഴുതുക. 2 ones are 2, 2 twos are 4, 2 threes are 6, 2 fours are 8, 2 fives are 10. നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചത് ഓർക്കുന്നുണ്ടല്ലോ. അതുപോലെ 3യുടെ മൾട്ടിപ്പിൾസ് കണ്ടുപിടിക്കുക. 3 ones are 3, 3 twos are 6, 3 threes are 9, 3 fours are 12, etcetera. അപ്പം രണ്ടിലെയും കോമൺ ലീസ്റ്റ് ഏറ്റവും ചെറിയ കോമൺ മൾട്ടിപ്പിൾ ആരാണ് ഇവിടെ? 6 ആണ് വന്നിരിക്കുന്നത്, കണ്ടോ? അപ്പോൾ ഇത് 6 ആക്കണം നമുക്ക്. അതിന് വേണ്ടിയിട്ട് 1/2-നെ ഏത് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് ഡിനോമിനേറ്റർ 6 ആവുക? 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ. സോ അപ്പോൾ ഇവിടെയും ന്യൂമറേറ്ററിൽ നമ്മൾ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. So here answer is 3/6. അടുത്തത് ഈ 1/3 എന്നുള്ള നമ്പർ 1/3-യെ 6-ൻ്റെ ഡിനോമിനേറ്റർ ആക്കി മാറ്റുന്നത് ഇവിടെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാവും. അപ്പം മുകളിലും 2 കൊണ്ട്, that is 2/6. അപ്പോൾ ഈ ജോഡി എങ്ങനെ കൺവേർട്ടഡ് ആയി നോക്കിക്കേ. 1 3/6, 2/6. ഇതാണ് ഒരു ഫോം. അടുത്തത് രണ്ടാമത്തെ ഫോം എന്ന് പറയുന്നത്, അടുത്ത ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ വരുന്നത് 2 sixes are 2 fives are 10, 2 sixes are 12 വരും. അടുത്ത ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ആരാണ്? 12 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? 1/2-നെ എന്തുകൊണ്ട് ഗുണിച്ചാൽ 12 കിട്ടും? 6 കൊണ്ട് ഗുണിച്ചാൽ കിട്ടും. ഇവിടെ 6. അപ്പോൾ 6/12. അടുത്തത് 1/3-നെ ഏതുകൊണ്ട് ഗുണിക്കണം? 4 കൊണ്ട്. സോ ഇവിടെ 4 കൊണ്ട് കൊടുത്തു. So 4 ones are 4 by 3 fours are 12. അപ്പോൾ അടുത്ത ജോഡി ആരാണ്? 6/12, 4/12. അടുത്ത ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ നമുക്കൊന്ന് എഴുതി നോക്കാം.
2 sixes are 12, 2 sevens are 14, 2 eights are 16, 2 nines are 18. അതുപോലെ 3യുടെ ടേബിൾ ചൊല്ലിയാൽ 3 fours are 12, 2 fives are 15, 2 3 sixes are 18. So അടുത്ത ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ആരാണ്? 18. 18 കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഇത് ടീച്ചറൊന്ന് റബ്ബ് ചെയ്യണേ. 1/2-നെയും 1/3-നെയും എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? ഇവിടെ 9 കൊണ്ടും ഇവിടെയും 9 കൊണ്ട്. സോ ഇവിടെ 9/18, ഇവിടെ 18 കിട്ടാനായിട്ട് 6 കൊണ്ട്. സോ മുകളിലും 6 കൊണ്ട്. സോ 1 sixes are 6/18. അടുത്ത ജോഡി 9/18 6/18. ഇങ്ങനെയാണ് ഒരേ ഛേദമുള്ള ജോഡികളാക്കി നമ്മൾ ഇതിനെ മാറ്റുന്നത്. ഇനി ഈ ചോദ്യം തന്നെ എല്ലായ്പ്പോഴും അങ്ങനെ ചെയ്യണമെന്നില്ല. നമ്മൾ ഫസ്റ്റ് ടൈം മാത്രം ഇത് കണ്ടുപിടിച്ചല്ലോ. അതായത് 3/6 2/6 രണ്ടെണ്ണം കണ്ടുപിടിച്ചു. ഈ സെയിം ആയിട്ടുള്ളതിനെ ഇതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 6/12 കിട്ടും. ഇതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 4/12 കിട്ടും. കണ്ടോ, ഈ ടൈം കിട്ടി. ഇനി എന്ത് ചെയ്യുക? ഇതേ നമ്പറിനെ നമ്മൾ എന്ത് ചെയ്താൽ മതി? 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഇവിടെയും 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. 3 threes are 9/18, 3 twos are 6/18. കണ്ടോ, അടുത്ത ജോഡിയും കിട്ടി. ഞാൻ ഇനി ഒരാളെ കണ്ടുപിടിക്കണമെന്ന് വെച്ചാൽ എന്ത് ചെയ്താൽ മതി? 4 കൊണ്ട് എല്ലാ ടൈമിനും മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 3 fours are 12, 6 fours are 24. ഇവിടെയോ 4 twos are 8, 6 fours are 24. So ഇങ്ങനെ നമുക്ക് ധാരാളം കണ്ടുപിടിക്കാൻ പറ്റും. ഒരേപോലെ ഡിനോമിനേറ്റർ വരുന്ന ഫ്രാക്ഷൻസിനെ എഴുതാം. ഇനി ഇവിടെ 1/2 1/4 ആണ് നെക്സ്റ്റ്. ഇത് ഇവിടെ ഞാൻ വേറൊരു മെത്തേഡ് കാണിച്ചു തരാം, തൊട്ട് മുന്നത്തെ മെത്തേഡ് അല്ലാതെ. അതായത് 2-ൻ്റെയും 4-ൻ്റെയും ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ നമ്മൾ വേഗം കണ്ടുപിടിക്കുന്നു. എങ്ങനെ? രണ്ടിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ 2 അല്ലേ? 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 2 ones are 2, 2 twos are 4. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? ഇതിനെ 2 കൊണ്ട് ചെയ്യുന്നു. 1 ആണല്ലോ, 1 ഇറക്കി എഴുതി, 2-ൽ 2 1 ടൈംസ്. അപ്പം ഈ വരുന്ന പുറത്ത് വരുന്ന ഇത്രയത്തിൻ്റെ പ്രോഡക്റ്റാണ് എന്തെന്ന് പറയുന്നത്? LCM, least common multiple. അതായത് 2 twos are 4, 4 into 1 1, 4 into 1 4, ആ 4 into 1 4, answer is 4 എന്ന് തന്നെ വരും. അപ്പോൾ ഇവിടെ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ 4 ആണ്. അപ്പോൾ എന്ത് ചെയ്യുക? 4 കിട്ടാൻ വേണ്ടി 1/2-നെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 2 കൊണ്ട്. സോ ഇത് 2/4 വരും. ഇവിടെയോ 1/4-ൻ്റെ ഡിനോമിനേറ്റർ 4 കിട്ടണമെങ്കിൽ 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. So 1. So answer is 1 by 4. അപ്പോൾ ഫസ്റ്റ് ജോഡി ആരൊക്കെയാണ്? 2/4, 1/4 എന്നുള്ളതാണ് ഫസ്റ്റ് ജോഡി. ഇനി എളുപ്പം കണ്ടുപിടിക്കാനുള്ള മാർഗവും കൂടി നമുക്ക് നോക്കിയേക്കാം. അതായത് 2/4ഉം 1/4ഉം ആണല്ലോ. ഇതിനെ ഇൻറ്റു 2 ചെയ്തു താഴെ മുകളിൽ. അപ്പോൾ ഇത് 4/8, ഇത് ഇൻറ്റു 2 ചെയ്യുമ്പോൾ 2/8. അപ്പോൾ അടുത്ത ജോഡി 4/8, 2/8. ഇനി അടുത്ത ജോഡി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 2വിന് പകരം നമ്മൾ 3 കൊടുത്താൽ മതിയാവും. 2 3 are 6, 4 3 are 12, 1 3 are 3, 4 3 are 12. Answer 6/12ഉം 3/12. Okay, അപ്പോൾ ഇതാണ് മൂന്ന് ജോഡികൾ. അടുത്തത് 1/3, 1/4 ആണ്. ഇവിടെയും ഡിനോമിനേറ്റർ സെയിം ആയ മൂന്ന് ജോഡികൾ എഴുതാനാണ്. അപ്പോൾ നമ്മൾ 3യുടെയും 4ൻ്റെയും LCM എടുക്കുന്നു. അപ്പോൾ ഇതിന് കോമൺ ആയിട്ട് ആരെയും ചെയ്യാനില്ലാത്തതുകൊണ്ട് 3 എടുത്തു. 3യിൽ 3 1 ടൈംസ്, 4 3യുടെ ടേബിളിൽ 4 വരില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ 4 ഇറക്കി എഴുതി. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? 2 കൊണ്ട് ചെയ്തു, 1 ഇറക്കി എഴുതി. 4ൽ 2 2 ടൈംസ്, വീണ്ടും 2 കൊണ്ട് ചെയ്തു, 1 2ൽ 2 1 ടൈംസ്, 1 വരുന്നവരെ ചെയ്തിട്ട് ഈ പുറത്തുള്ള ഇത്രയും പേരുടെ പ്രോഡക്റ്റ് എഴുതുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? LCM. 3 2s are 4 2s are 3 2s are 6, 6 2s are 12 ആണ് LCM ആയിട്ട് വരുന്നത്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് 3യുടെ ഡിനോമിനേറ്റർ എങ്ങനെ 12 ആകും? സോ 1/3നെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയല്ലോ. സോ ഇവിടെ 4/12. അടുത്തത് 1/4 എങ്ങനെ 12 ആവും? ഇവിടെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. സോ ഇവിടെ 1 3s are 3/12. First ജോഡി 4/12, 3/12. അടുത്ത് എന്ത് ചെയ്താൽ മതി? ഇതിനെ നമ്മൾ ഈ കിട്ടിയ ആൻസറിനെ ഒരു 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 4 2s are 8/24. അടുത്തത് 6/24. അടുത്തത് 2വിന് പകരം നമ്മൾ 3 കൊടുക്കുന്നു. 4 3s are 12 by 12 3 36 അല്ലേ? ഇവിടെ 3 3s are 9/36.
ഇതാണ് ആൻസർ. അടുത്ത നാലാമത്തെ ചോദ്യം, 1/3-ന് 10, 100, 1000 എന്നിങ്ങനെ ഏതെങ്കിലും ഛേദമായ രൂപം ഉണ്ടോ? കാരണം പറയുക. ഞാൻ ആദ്യം 3യുടെ ടേബിൾസ് ഒന്ന് എഴുതാവേ. 3, 6, 12, 9, 12, 15, 18, 21, 24 എക്സെട്ര. 3യുടെ ടേബിളിൽ ഒരിക്കൽ പോലും 0യിൽ അവസാനിക്കുന്ന ഒരു സംഖ്യ വരുന്നില്ല, അല്ലേ? 30യോ 10ഓ 90യോ ഒന്നും 3യുടെ ടേബിളിൽ ഒരിക്കലും എന്ത് വരില്ല, 0 എന്ന നമ്പറിൽ അവസാനിക്കുന്ന ഒരു സംഖ്യ വരില്ല. അതുകൊണ്ട് തന്നെ 1/3 എന്ന നമ്പറിനെ ഒരിക്കലും നമുക്ക് 10ഓ 100ഓ 1000ഓ ആക്കാൻ സാധിക്കില്ല.